കാര്യം, പ്രധാനപ്പെട്ട കാര്യം ഞാൻ പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക. മലയാളം എന്ന് പറഞ്ഞ ലാംഗ്വേജ്, ഞാൻ മലയാളം പഠിച്ച ഈ പ്രോഗ്രാം മലയാളത്തിൽ ചെയ്യുന്നത്. ഈ ഭാഷ നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടി മാത്രം പഠിച്ചാൽ മതി. അതായത് സംസാരിക്കാനും എഴുതാനും വായിക്കാനും. അല്ലാതെ മലയാള ഭാഷയ്ക്കകത്ത് ഗദ്യം, വൃത്തം, കൃത്തം, കോപ്പ് ഇത് പഠിച്ചിട്ട് എന്ത് ഗുണമുള്ളൂ? നിങ്ങൾ അറിയാത്തവരോട് നിങ്ങൾ പറഞ്ഞു എന്ത് ഗുണമാണ് ഗദ്യം, ഇത് ഇത് അങ്ങനെ പോലെ ഇങ്ങനെ ആവുന്നു, ഇങ്ങനെ അങ്ങനെയാകുന്നു, ഇത് പഠിച്ചിട്ട് എന്ത് ഗുണമുള്ളൂ നിങ്ങൾ പറയുന്നത്? അതായത് മലയാള ഭാഷ എന്ന് പറയുന്നത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടി മാത്രം ഉപയോഗിക്കാം. പിന്നീട് ഈ കുട്ടികളാണ് C B S E English ആകുമ്പോൾ ഈ കുട്ടികൾക്ക് ബേസ് കിട്ടും, അതായത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും. അതെല്ലാം മോൾഡ് ചെയ്യണം. മനസ്സിലാക്കുന്ന സംഭവം മലയാളം എന്ന് പറഞ്ഞ പുണ്ണാക്ക് ലാംഗ്വേജ് എടുത്തോണ്ട് ലോകത്ത് ഒരു ലോകത്തെ നിലയ്ക്ക് കേരളം വിട്ട് കഴിഞ്ഞ് ഇന്ത്യയിൽ എവിടെയും പ്രയോജനമില്ലാത്ത ലാംഗ്വേജ് ആയിരുന്നു മലയാള ഭാഷ. മണ്ണാക്കട്ടെ, ഇതുകൊണ്ട് എന്ത് ചെയ്യാന്? ഇത് സംസാരിക്കാനും ഉള്ള ഭാഷ മാത്രമായിട്ട് വെച്ചാൽ മതി. അല്ലാതെ ഈ ഭാഷ പഠിച്ചിട്ട് ലോകത്താർക്കും ഒരു പ്രയോജനമില്ല. ഇതാണ് എന്റെ ഒരു എന്റെ ഒരു അസംഷൻ. അതായത് ഗ്ലോബൽ ലാംഗ്വേജ് ഇംഗ്ലീഷ് നല്ല പ്രൊണൗൺസിയേഷൻ പ്രൊഫഷൻസി ഉണ്ടായിരിക്കണം, കമ്മ്യൂണിക്കേറ്റീവ് ആയിരിക്കണം, ഹിന്ദി പഠിക്കണം, മൾട്ടിപ്പിൾ ആയിട്ടുള്ള ഇന്ത്യൻ ലാംഗ്വേജ് പഠിക്കണം. എന്നാൽ മാത്രമേ ഇവർക്ക് ഷേപ്പ് ചെയ്യാനും മോൾഡ് ചെയ്യാനും മൾട്ടിപ്പിൾ ആയിട്ടുള്ള കൾച്ചർ പഠിക്കാൻ സാധിക്കുകയുള്ളൂ.
Hi, hello, Mister Mathew Samuel. I don't know uh, actually uh, your name, Samuel Mathew or uh, Mathew Samuel. Anyway, I don't know who you are. First of all, I'm proudly says that I'm a Malayali. I'm from Kerala. Sir, ഞാനൊരു മലയാളം മീഡിയം സ്റ്റുഡൻ്റാണ്. പ്ലസ് ടു വരെ നല്ല എന്താ പറയുക കട്ടയ്ക്ക് മലയാളം മീഡിയത്തിൽ പഠിച്ചിട്ടുള്ള ഒരു സ്റ്റുഡൻറ്റ് തന്നെയാണ് ഞാൻ. താങ്കൾ ഇത്രയും എന്താ പറയുക മലയാളത്തെ ഇങ്ങനെ പുച്ഛിക്കുന്നത് കണ്ടപ്പോൾ സഹിക്കാനായിട്ട് പറ്റിയില്ല. പിന്നെ എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയണമെന്നുണ്ടായിരുന്നു സർ. ഈ മലയാളത്തിൽ നിങ്ങൾ ഈ മറ്റേ ഗദ്യത്തിനെയും പദ്യത്തിനെയൊക്കെ കുറ്റം പറഞ്ഞല്ലോ, ഇതേ സാധനം തന്നെയല്ലേ ഇംഗ്ലീഷിൽ നിങ്ങൾ പഠിക്കുന്നത്? ഒരു ഇംഗ്ലീഷ് ലിറ്ററേച്ചർ ആണെങ്കിലും ഇതേ സാധനം കുറേ സോണറ്റും കാര്യങ്ങളൊക്കെ അല്ലേ ഇതിൽ പഠിക്കുന്നത്. ഞാനൊരു കാര്യം പറയട്ടെ, ഒരു ബേസിക് ഇംഗ്ലീഷ് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ ഒരു കൺസെപ്റ്റാണ്, അതായത് നമുക്കൊരു ബേസിക് ഇംഗ്ലീഷ് വേണമെന്നുണ്ടെങ്കിൽ അതിന് സി ബി എസ് ഇ തന്നെ പഠിക്കണം എന്നൊന്നും ഒരു നിർബന്ധമില്ല. താങ്കളുടെ വീഡിയോ കൺസെപ്റ്റൊക്കെ എനിക്കിഷ്ടമായി, പക്ഷേ അതിൽ വന്നിട്ടില്ല. ഇപ്പോൾ രണ്ട് വീഡിയോയുടെ രണ്ട് ഭാഗങ്ങളാണ് ഞാനിട്ടത്. പക്ഷേ ഈ ഉന്നത വിദ്യാഭ്യാസത്തിനെ കുറിച്ചിട്ടൊക്കെ താങ്കളിട്ട വീഡിയോ ഒക്കെയാണ്, പക്ഷേ അതിനിടയിൽ വരുന്ന ചില പരാമർശങ്ങൾ താങ്കൾ ഒഴിവാക്കേണ്ടതുണ്ടെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഏതൊരു ഭാഷയും അറിഞ്ഞു വെക്കുന്നത് നല്ല തന്നെയാണ്. ഇംഗ്ലീഷ് ആണെങ്കിലും ഹിന്ദി ആണെങ്കിലും തമിഴാണെങ്കിലും മലയാളം ആണെങ്കിലും എനിക്ക് പറയാൻ പറ്റും മലയാളം, തമിഴ്, ഇംഗ്ലീഷ് ഈ ഒരു മൂന്ന് ലാംഗ്വേജ് എനിക്കറിയുന്നത്. അറ്റ്ലീസ്റ്റ് ഞാൻ പറയട്ടെ, ഇപ്പോൾ ഇംഗ്ലീഷിൽ ഭയങ്കരമായിട്ട് ഗ്രാമറും കാര്യങ്ങളൊക്കെ നോക്കുന്ന ആൾക്കാരൊക്കെ നിങ്ങൾക്കൊക്കെ എത്ര പേർക്ക് മലയാളം മര്യാദയ്ക്ക് അറിയാം? എല്ലാവർക്കും ഒരു വിചാരമുണ്ട് മലയാളം അറിയാത്തവർക്ക് മറ്റേ ജോലി കിട്ടൂല, അങ്ങനെയാണ് ഇങ്ങനെയാണ്, സോറി മലയാളം അറിയുന്നവർക്ക് ഇങ്ങനെ ജോലി കിട്ടൂല, അങ്ങനെയൊക്കെ കുറേ പേരുടെ വിചാരം. അല്ലെങ്കിൽ സം ഇപ്പം പുള്ളിക്കാരൻ പറഞ്ഞ സമയത്ത് എനിക്ക് മനസ്സിലായി ഇത് കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത് ഭയങ്കര ഒരു വില കുറച്ച് സംസാരിക്കാൻ വേണ്ടി മാത്രം യൂസ് ചെയ്യുന്ന സാധനമാണ് മലയാളം എന്നുള്ളത്. സർ, കമ്മ്യൂണിക്കേഷൻ സ്കില്ലെന്ന് പറയുന്നത് ഏറ്റവും വലിയ സ്കില്ലാണ്, അത് എനിക്കുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അതുമാത്രമല്ല ഇത് ഇതേ കമ്മ്യൂണിക്കേഷൻ സ്കില്ല് വെച്ചിട്ട് ഒരുപാട് പേര് വർക്ക് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് മലയാളത്തിൽ അല്ല ഇവിടെ കുറേ ആൾക്കാരുണ്ട് ഇങ്ങനെ മലയാളത്തിനെ കുറേ പുച്ഛിക്കുന്നത്. നിങ്ങളുടെ വീഡിയോ ഒക്കെ അടിപൊളിയാണ്, പക്ഷേ മലയാളത്തെ ഇമ്മാതിരി പുച്ഛിക്കരുത്. ഒരുമാതിരി സി ബി എസ് ഇ പഠിച്ചാലേ, ഞാനൊരു സത്യം പറയട്ടെ, ഞാൻ ഇന്നാൾ ഇന്നാളെന്നല്ല, നമ്മൾ ഇവിടെ നിന്നിപ്പം നമുക്കറിയാം, ഇപ്പം അന്യ സംസ്ഥാന തൊഴിലാളികളൊക്കെ നമ്മുടെ നാട്ടിലേക്ക് വരുന്ന സമയത്ത് അവരെങ്ങനെയാണ് നല്ല അടിപൊളിയായിട്ട് മലയാളം പഠിക്കുന്നത്? അതായത് അവർ ഈ മലയാളത്തിൽ സി ബി എസ് ഇ എടുത്തിട്ട് അല്ലെങ്കിൽ മലയാളത്തിൽ ഭയങ്കര പഠനം നടത്തിയിട്ടൊന്നും അല്ല സർ അവർ ഈ മലയാളം പഠിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ മലയാളത്തിൽ ഇങ്ങനെ സംസാരിക്കുന്നത്. കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് തന്നെയാണ് പഠിക്കുന്നത്. അതേപോലെ തന്നെയാണ് മറ്റേതൊരു ലാംഗ്വേജും. അല്ലാതെ സി ബി എസ് സിയിൽ പഠിച്ചാൽ മാത്രമേ ഗ്ലോബൽ ലാംഗ്വേജിൻ്റെ പ്രാധാന്യം ലഭിക്കൂ എന്നൊന്നും പറയാനായിട്ട് പറ്റില്ല. ഓക്കെ, കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ അറിയുന്നവനാണെങ്കിൽ ഏത് ഭാഷയും അവന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും. അതിന് ഏതിനാണെങ്കിലും പ്രിപ്പറേഷൻ വേണമെന്നേ ഉള്ളൂ. ഇപ്പം ഇംഗ്ലീഷിനാണെങ്കിലും മലയാളത്തിനാണെങ്കിലും ഒക്കെ തന്നെ കമ്മ്യൂണിക്കേറ്റ് എന്താ പറയുക കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ നന്നായിട്ട് അറിയുന്നവനാണെങ്കിൽ അവന് നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യണമെന്ന് മാത്രം, അല്ലാതെ വേറെ പ്രശ്നമൊന്നുമില്ല. ശരിയാണ് സാറ് പറഞ്ഞത് ശരിയാണ്, ഒരു കാര്യം ശരിയാണ്. ഈ പറഞ്ഞ പോലെ ഇംഗ്ലീഷ് സംസാരിക്കാനൊക്കെ പല ആളുകൾക്കും കോൺഫിഡൻസ് ഇല്ല. ഇംഗ്ലീഷൊന്നും അല്ല സാറേ, മലയാളം സംസാരിക്കാൻ തന്നെ ഇവിടെ പല ആളുകൾക്കും കോൺഫിഡൻസ് ഇല്ല എന്നുള്ളതാണ് സത്യം. അത് വിദ്യാഭ്യാസത്തിൻ്റെ ഒരു പോരായ്മ തന്നെയാണ്. എത്ര പേർക്ക് ഫ്രണ്ടിൽ നിന്നിട്ട് സ്റ്റേ മറ്റേ ഒന്ന് ഒന്ന് അറ്റ്ലീസ്റ്റ് പബ്ലിക് സ്റ്റേജിൽ കയറിയിട്ട് ഒരു സാധനം പ്രസൻറ്റ് ചെയ്യാനുള്ള കഴിവുണ്ട്. സ്കില്ലെന്ന് പറയുന്നത് ശരിയാണ്, ഓരോരുത്തർക്കും ഡിഫറെൻ്റ് ആണ്. എന്തായാലും പബ്ലിക്കായിട്ടൊരു ഇംഗ്ലീഷ് ആണെങ്കിലും മലയാളം ആണെങ്കിലും അതിൻ്റെ സ്കില്ല് പലപ്പോഴും പല ആളുകൾക്കും ഉണ്ടാവണമെന്നില്ല, അല്ലെങ്കിൽ ആ ഒരു കോൺഫിഡൻസ് കുറവ് പല ആളുകൾക്കും സംഭവിക്കാറുണ്ട്. അപ്പോൾ ആ ഒരു സ്കില്ല് വളർത്തിയെടുക്കണമെങ്കിൽ മറ്റുള്ള ആളുകളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക തന്നെ വേണം. പല ഭാഷയിലുള്ള ആളുകളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം. അല്ലാതെ ഒരു സിലബസ് പഠിച്ചത് കൊണ്ട് സംഭവിക്കുന്നൊന്നുമല്ല. ഒട്ടും മലയാളം ഒട്ടും അറിയാത്ത ആൾക്കാരൊക്കെ ഇവിടെ വന്നിട്ട് മറ്റുള്ളവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് ലിസണിങ് സ്കില്ലെന്ന് പറയുന്ന സാധനമാണ്. അങ്ങനെ ശ്രദ്ധിച്ച് കേട്ട് മനസ്സിലാക്കിയാണ് ഓരോ ലാംഗ്വേജും അവർ പഠിച്ചു വരുന്നത്. ഒരു ചെറിയ കുട്ടിയാകുമ്പോൾ ആ എന്താ പറയുക, ആ കുട്ടി പിന്നെ ആൾക്കാരുടെ അടുത്തുനിന്ന്, അച്ഛൻ്റെ അടുത്തുനിന്ന്, അമ്മയുടെ അടുത്തുനിന്ന്, റിലേറ്റീവ്സിൻ്റെ അടുത്തുനിന്ന് ഒക്കെ അങ്ങനെ തന്നെയല്ലേ സ്വന്തം ലാംഗ്വേജ് എന്താ പറയുക കേട്ട് തന്നെയല്ലേ വരുന്നത്. Listening is the mother of language, അതാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതിൻ്റെ പേരിലൊരു എന്താ പറയണ്ടേ സ്റ്റെപ്പ് മദർ പോളിസി എന്ന് പറയുന്ന ഒരു സാധനമൊന്നും കൊണ്ടുവരേണ്ട ഒരാവശ്യമില്ല. അപ്പോൾ താങ്കൾ ആ ഒരു പരാമർശം പറ്റുമെങ്കിൽ തിരുത്തണമെന്ന് മാത്രം ഞാൻ പറയുകയാണ്. സോ അത്രയേ ഉള്ളൂ.